ചക്കനും പിന്നെയും കയ്യോ, പിന്നെയും പിന്നെയും കയ്യോ.
വേണ്ടാത്ത ഏതാന്നൊക്കെ നോക്കി ഇരിക്കുമ്പോത്തിന് നാലാകും. ഞാൻ യാറനെ മമ്മിന്റെ അടുത്ത് കൊടുത്തു പോന്നാണ്. Hi guys, welcome back to channel. ഇവിടെ രാവിലെ ആയിട്ടുണ്ട്. യാരമോൾ ഉണന്നോ? എന്താ മോളെ, രാവിലെ ആയപ്പോത്തിന് ഉണന്നോ? അപ്പോൾ ഉണന്നിട്ടുണ്ട്. അപ്പം ഇനി ഫോർമാലിറ്റി ആവശ്യമില്ല, ലൈറ്റ് ഓഫ് ആക്കണ്ടേ. അപ്പം ഇന്നത്തെ ഒരു പ്രത്യേക ദിവസമാണ്. ഇന്ന് എൻ്റെ ഡെന്റൽ അപ്പോയിൻമെൻറ്റ് ഡേ ആണ്. അപ്പം ഡെന്റിസ്റ്റുമാരടുത്താണ് ഇന്ന് ഞാൻ പോകാൻ വേണ്ടി പോകുന്നത്. അപ്പം എനിക്ക് ഡെന്റിസ്റ്റിനെ തപ്പി പുറത്ത് പോകേണ്ട ആവശ്യമില്ലല്ലോ. എൻ്റെ അക്ക് എൻ്റെ ഇക്കാക്ക് എന്നെ ഡെന്റിസ്റ്റ് അല്ലേ, ഓർത്തോഡോണ്ടിസ്റ്റാണ്. പക്ഷെ എനിക്കിന്ന് പല്ല് അടവ് സീന് അങ്ങനത്തെ കുറേ കാലമായി അടഞ്ഞിട്ട് തിന്നുമ്പോത്തിന് സെൻസിറ്റിവിറ്റി മൂലം പല്ല് ആ ഒരു വേദനയല്ലേ, അതായിരുന്നു സീന്. അപ്പം നമ്മൾ ഇന്ന് അത് റെഡിയാക്കാൻ വേണ്ടി പോവാണ്. അപ്പം നമുക്ക് യാരനെ തുറന്നു വിടാം. യാരമോളേ, മമ്മന്റെ യാരമോളെ ഉണ്ടാക്കാനേ, മമ്മ യാരാടി, മമ്മന്റെ യാര ഉണ്ടാക്കാനേ. ഇന്ന് തന്നെ ഇവിടെ കടത്തി പോവാണ്. ഓക്കെ, കുറച്ചേരം ഇതിലാടിക്കോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കേട്ടോ. പത്തിരിയും കറിയുമാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പൊ നമുക്ക് വേഗം കഴിക്കാം. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അപ്പോയിൻമെന്റ് അപ്പോയിൻമെന്റ് ഉണ്ട്.
പാലുന്നോ?
അപ്പം വേഗം പോട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്. ദാദാ ഇവിടെ മാറ്റിയിരിക്കുകയാണ് കേട്ടോ. പക്ഷിന്റെ കൂടെ ഉണ്ട്. അപ്പൊ നമ്മൾ എങ്ങോട്ടാ പോണ വെച്ചാൽ ഡെന്റൽ അപ്പോയിന്റ്മെന്റ്. എനിക്ക് പല്ലൊന്നുമില്ല, എനിക്കൊരു അപ്പോയിന്റ്മെന്റും ഇല്ല. ഈ അവിടെ എന്റെ സിറ്റർ. ഓക്കെ, എനിക്കും പച്ചിക്കും ഒക്കെ പല്ല് നന്നാക്കാനുണ്ട്. ഞാൻ പല്ല് ഞാൻ പറഞ്ഞില്ലേ സീനാണ്. അപ്പൊ ഡോക്ടർ വെയിറ്റ് ചെയ്യാണ്. ഡോക്ടർ is waiting. അപ്പൊ ഇതാണ് നമ്മളെ ഡോക്ടർ, ഓർത്തോഡോണ്ടിസ്റ്റ് ഡോക്ടർ. പക്ഷെ ഞാൻ ഓനെ കൊണ്ട് തോണ്ടുന്ന പണിയൊക്കെ എടുപ്പിക്കലുണ്ട്. എന്താ ചെയ്യ, പങ്ങന്മാരെ കൊണ്ടുള്ള ഉപകാരേ. സാരല്ല, പോട്ടെ. അപ്പൊ നമുക്ക് പോകാം. അപ്പൊ നമ്മളിവിടെ റെഡി ആയിട്ട് നിൽക്കാണ്. Let's go. നമ്മൾ പോവുകയാണ്. അപ്പൊ ഇനി അവിടെ എത്തിയിട്ട് കാണാം. അപ്പൊ നിങ്ങൾക്കാർക്കെങ്കിലും പൽ റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും നമ്മളെ ഡോക്ടറെ അടുത്ത് വന്നാൽ മതി. പിന്നെ എൻ്റെ ആളാണെന്ന് പറഞ്ഞാൽ മതി. നമ്മളെ മറ്റേ ഗുലാൻ്റെ ആളാന്ന് പറയില്ലേ, എൻ്റെ ആളാന്ന് പറഞ്ഞാൽ ശിബിയാക്കിൻ്റെ അടുത്ത് നിന്ന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പൊ നമുക്ക് വേഗം പോകാം. യെസ് ഗൈസ്, അങ്ങനെ നമ്മൾ ഡെന്റൽ ക്ലിനിക്കിൽ എത്തിയിട്ടോ. YARA ഉറങ്ങുകയാണ്. അപ്പം നമുക്ക് നമുക്ക് വേണ്ടിയിട്ട് ക്ലിനിക് തുറന്നതാണ്.
ശിവയാക്കൊക്കെ ഇന്ന് ചുട്ടിയായിരുന്നു. അപ്പോൾ ആ ചുട്ടിയൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ ഈ സംഭവം ചെയ്യാൻ വേണ്ടി പോവാണ്. യെസ് ഗൈസ്, അങ്ങനെ അങ്ങനെ ഡെന്റൽ ക്ലിനിക്കിലെത്തിയിരിക്കുകയാണ്. ഈ ക്ലിനിക്ക് നമുക്ക് വേണ്ടി തുറന്നാണ് ഞാൻ പറഞ്ഞില്ലേ. ഇതാ ഫുള്ള് സെറ്റപ്പാണ് കേട്ടോ.
രണ്ടും കൂടി സ്കെയിലാക്കി പറയാം.
ഇപ്പം രണ്ടാളും ഞാൻ ഇവിടെ ഇരുത്തിന്. ഇതാണ് എൻ്റെ ടേബിൾ. ഈ ടേബിൾ ഫുള്ള് സാധനങ്ങൾ സെറ്റാണ്.
കൂടി വേണം കേട്ടോ.
ഇതെന്താണ് ഇഞ്ചക്ഷനോ എന്തൊക്കെയോ ഉണ്ട് ഇവിടെ. ഇത് തുപ്പാനുള്ള ബേസിൻ. ഏതാ സെറ്റപ്പ്, സെറാമിക് ബേസിൻ. ഇതുപോലെ നമുക്ക് വീട്ടിലൊരെണ്ണം വാങ്ങണം. ഇങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ ആ ഇതൊക്കെ മെഷീൻ ഓണാക്കിയാലേ ഈ സംഭവങ്ങളൊക്കെ കത്തുള്ളൂ. നമുക്ക് ഇവിടെ എക്യുപ്മെൻറ്റ്സ് ഒക്കെ റെഡിയാക്കാൻ നിന്റെ പല്ലിൻ്റെ സർജറി ചെയ്യാൻ പോവാണ്. സാധനങ്ങളൊക്കെ സെറ്റാക്കുന്നുണ്ട്. ഇഞ്ചക്ഷൻ ആ പല്ല്, ഇതെന്താ സാധനം? പല്ല് പുളിക്കണ ഇഞ്ചക്ഷൻ. എസി ടെക്, ഈസി ടെക്, എന്താ വായിക്ക വേണ്ട, എന്തോ സാധനമാണ്. എന്തായാലും സംഭവങ്ങൾ കുറേ സെറ്റായി. ഇത് എനിക്കറിയാം, എന്താ അറിയോ, ഇതിങ്ങനെ പല്ലിൻ്റെ ഉള്ളിൽ വെച്ചാൽ ഉണക്കും. അത് ഞാൻ വീട്ടിൽ നിന്ന് ശിവയാക്കി ചെയ്യലുണ്ട്. ഇങ്ങനെ പല്ലിൻ്റെ കണ്ണാടിയാ. ഇതൊന്നും എനിക്ക് വാങ്ങണം. വെറുതെ പല്ലിൻ്റെ ഇങ്ങനെ നോക്കി കളിക്കല്ലേ. പല്ലിൻ്റെ ഉള്ളിൽ ഓട്ടൊക്കെ ഉണ്ടെങ്കിൽ ആ ഫുള്ള് സെറ്റ്. ഇതിൻ്റെ പേരെന്താ?
അതാ മൗത്ത് മിറർ.
Mouth mirror. ആ കണ്ടില്ലേ, മൗത്തിന്റെ മിററാണ്. ഇതാണ് എനിക്ക് ഇഷ്ടമുള്ള സാധനം. ഇതെനിക്ക് ഇഷ്ടമല്ല. ഇത് നമ്മളെ പല്ല് ക്ലീൻ ചെയ്യുമ്പോഴും മറ്റേ ഒരു പുളിപ്പ് വരും ഇതിന്. ഒരു ഒച്ച ഉണ്ടാവുമല്ലോ ഇതിന്. എനിക്കിപ്പോൾ ഒച്ചൊന്നുമില്ല, ഓൾ ഓണാക്കിയിട്ടില്ല. ഇതൊക്കെ അവിടെ വെക്കാം. യാരും ഉണന്നോ? സീനാവോ? ആ അവിടെ ലൈറ്റ് ഓൺ ആയിന്. യെസ്, നമ്മൾ ഗോദയിലേക്ക് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. ഫുള്ള് സെറ്റാണ്. അപ്പം എങ്ങനെ പല്ല് ക്ലീൻ ചെയ്യാമെന്ന് നിങ്ങൾ ഇന്ന് കാണാം. പല്ലിൻ്റെ ക്ലീൻ അല്ല അടവ്, അതും ഡോക്ടറെ കൊണ്ട്, അതും ക്ലിപ്പ് ഇടുന്ന ഓർത്തോ ഡോക്ടറെ കൊണ്ടാണ് ഞാൻ ഇത് ചെയ്യിപ്പിക്കണേ. എന്താ ചെയ്യുക, എനിക്ക് നമ്മളെ ഫാമിലിയിലൊരു ഡോക്ടർ ഉണ്ടെങ്കിൽ നമ്മൾ ഓലെ തന്നെ സമീപിക്കുകയുള്ളൂ. എന്താ വെച്ചാൽ നമ്മക്ക് ഓലടുത്ത് തന്നെ പറഞ്ഞാൽ മതിയല്ലോ. അതാണ് നമ്മളെ ഇക്കക്കമാർ സിസ്റ്റർമാരൊക്കെ ഡോക്ടറായാലും ഒക്കെ ഉള്ളൊരു ഗുണം. ഓലെ ബുദ്ധിമുട്ടിക്കാൻ ഫ്രീ ആയിട്ട്. അപ്പോൾ വന്നിട്ടുണ്ട്, നമുക്ക് പണികൾ ചെയ്യാം. ശിവയൊക്കെ അവിടെ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്.
ഉറക്കം വരുന്നുണ്ട്.
ഏഷ്. പിന്നെ ഓനായിട്ട് എനിക്ക് ഫ്രീ ആയിട്ട് വീഡിയോയും എടുക്കാം. വേറെ ഡോക്ടർമാരൊക്കെ ആണെങ്കിൽ ചീത്ത പറയില്ലേ, ഇതിപ്പോൾ ശല്യമായി പോയി സഹിക്കാനേ. ആ ആ നമ്മളെ പല്ലടക്കാൻ വേണ്ടി പോവാണ്. അടവ് തന്നെയായിരിക്കും പ്രശ്നം എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ അടവിലുള്ള കുറച്ച് കാലമായി അട അടവ് ചെയ്തിട്ട് അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഫുഡ് പാർട്ടിക്കിൾസൊക്കെ കൂടിക്കിടന്നിട്ടും പിന്നെ എൻ്റെ ഗംസിൻ്റെ ഒക്കെ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിലൊക്കെയാണ് ഇങ്ങനെ വരികയാണെന്നാണ് തോന്നുന്നത്.
എടുക്കണ്ടോ?
ഉം.
ഏ മനസ്സിലായോ? I am so specialised in വർത്താനം. ചില അക്ഷരങ്ങൾക്ക് സ്ഫുടത ഉണ്ടാവില്ല, സ്ഫുടത മനസ്സിലായോ? വേറെ കുഴപ്പമൊന്നുമില്ല. എനിക്ക് അടച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഞാൻ നമുക്കിത് ഫുള്ള് ചെയ്യാം. ഇവിടെ ഈ സൈഡിലുണ്ട്. യെസ് ഡോക്ടർ, ഡോക്ടർ അടിപൊളിയല്ലേ? എന്താ ഒന്നും മിണ്ടാത്ത?
കാണില്ല.
അണിയിലാണ്, അണിയിൽ ഭയങ്കര കോൺസെൻട്രേഷനാ. ചെയ്യാൻ പറ്റില്ലല്ലേ? ഞാൻ അവിടെ എൻജോയിങ്.
തന്നെ കയ്യട്ടെ, ആപ്പിൾ തിന്നാൻ കയ്യട്ടെ, ചക്കര തിന്നാൻ കയ്യട്ടെ, പിന്നെയും പിന്നെയും കയ്യട്ടെ, കയ്യട്ടെന്നെ കയ്യട്ടെ.
ഇങ്ങനെ എന്താക്കാനീ? പച്ചയോട് വർത്താനം പറയാ. Okay okay. എൻ്റെ പല്ല് വൃത്തിയായി കണ്ടോ, പോളിഷൊക്കെ ചെയ്ത്. യെസ്, മേജർ പ്രശ്നം ഇനി കുറച്ചൊരു പ്രശ്നം കൂടി ബാക്കിയുണ്ട്. അതിപ്പം ചെയ്യാൻ കഴിയില്ല, എന്താ വെച്ചാൽ യാരമോളുള്ളതുകൊണ്ട്. എൻ്റെ പരിപാടി കഴിഞ്ഞു. ഇപ്പച്ചിനാണ് അടുത്ത പേഷ്യൻറ്റ്. നെക്സ്റ്റ് പേഷ്യൻറ്റ് യാരെൻ്റെ ഇപ്പച്ചി. ഇപ്പച്ചിനാണ് കയറ്റിയതാണ് കേട്ടോ യാരാ. അപ്പം ഡോക്ടർ അടുത്ത പരിപാടിയിലേക്ക് ഉള്ള പ്രിപ്പറേഷൻ തുടങ്ങി കഴിഞ്ഞു. പല്ലൊക്കെ ഇങ്ങനെ വെട്ടി തിളങ്ങും. ഈ ലാസ്റ്റ് നമ്മൾ പോളിഷിട്ട് മിനുക്കൂലേ, നമ്മൾ ലാസ്റ്റ് ഈ പുട്ടിയൊക്കെ ഇട്ടടിക്കുന്ന പോലെ അതുപോലെ പല്ല് കണ്ടോ തിളങ്ങും. ഒരു സെറാമിക് കോട്ടിങ് കൂടി കൊടുക്കാൻ കഴിഞ്ഞാൽ വളരെയധികം നന്നായിരുന്നു എന്ന് തോന്നുന്നു. എന്നാൽ it's good. YARA, നമുക്ക് വെയിറ്റ് ചെയ്യാം, നമുക്ക് ഇപ്പച്ചിന്റെ വെയിറ്റ് ചെയ്യാം കേട്ടോ. യാരാ, എന്റെ പല്ലൊക്കെ ക്ലീൻ ചെയ്തോണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എന്റെ പല്ലുണ്ടോ ചിരിക്കൂ, എന്തിനു മറ്റേ ആവേശത്തിന്റെ അമിട്ട് പൊട്ടും. ഇനി കുറച്ച് കാലം ചിരിച്ചോണ്ട് നടക്ക. ഞാൻ വണ്ടി കയറട്ടെ, എന്നിട്ട് വേണം കുറച്ച് ലിപ്സ്റ്റിക് ഒക്കെ ഇടാൻ. അപ്പൊ നമുക്ക് ഇവിടെ കയറാം. ഓ അപ്പം എന്റെ കേക്ക് പല്ല് ക്ലീനിങ് ഡോക്ടർ അല്ല, അത് ഞാൻ നിങ്ങളെ പല്ല് ക്ലീനിങ് ഡോക്ടർ അല്ല, ക്ലിപ്പിംഗ് സ്പെഷ്യലിസ്റ്റ് ആണ്. അപ്പം ഞാൻ ക്ലീനിങ്ങിന് ആക്കിയതാണ്. അപ്പൊ നമുക്ക് പോകാം. വീട്ടിൽ തിരിച്ചെത്തിട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട് ഇവിടെയൊക്കെ. പിന്നെ എനിക്ക് നിങ്ങളോട് കാര്യം പറയാനുണ്ട്, കുറച്ച് സങ്കടകരമായ കാര്യമാണ്. ഫസികാക്കല്ല എനിക്ക്. എന്താ വെച്ചാല് എന്റെ ഇവിടുത്തെ വാസം കഴിഞ്ഞു, മൂന്ന് നാല് മാസമായി ഇപ്പൊ. അപ്പൊ ഫസികാക്ക് ഇനിയിപ്പൊ അങ്ങോട്ടേക്ക് വരാൻ വേണ്ടി പറഞ്ഞാണ്.
എനിക്കിപ്പോ ഇവിടെ നിന്ന് നിന്ന് ഇപ്പൊ ഇവിടെ നിന്ന് ശീലായി. ഇവിടെ എല്ലാത്തിനും സഹായിക്കാൻ എൻ്റെ അമ്മച്ചിണ്ട്, ഇപ്പച്ചിണ്ട്, ഇക്കാക്കമാര്, എൻ്റെ നാത്തൂമാരൊക്കെ ഹെൽപ്പ് ചെയ്ത് ഞാനൊരു മടിച്ചിയായി മാറി. ഇനിയിപ്പൊ എനിക്ക് അവിടെ പോവാനേ മടിയായി. എന്താ ചെയ്യ, ഇപ്പൊ ഇവിടെ നിന്ന് നിന്ന് ഇപ്പൊ അങ്ങോട്ട് പോവാൻ തോന്നണില്ല. അത് എല്ലാവർക്കും ഉണ്ടാവണ സീനാണെന്ന് എനിക്ക് തോന്നുന്നു. എന്താ വെച്ചാല് കല്യാണം കഴിഞ്ഞ് പിന്നെ കല്യാണം കഴിഞ്ഞ് പ്രസവിച്ച് കഴിഞ്ഞ് നമ്മളെ വീട്ടിൽ നിന്ന് നിന്ന് പിന്നെ അങ്ങോട്ടേക്ക് പോകുമ്പോ ഒരു വിഷമം. അപ്പൊ നല്ല വിഷമമുണ്ട്. ഫസിക്കാക്ക നാളെ വരും എന്നാ പറഞ്ഞത്. അപ്പത്തേക്ക് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെക്കണം. അപ്പത്തെ യാറൻ്റെത് ഉമ്മച്ചി ഞാനും കൂടി പാക്ക് ചെയ്ത് അവിടെ പെട്ടിയിലാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്റെ സാധനങ്ങളൊക്കെ ഉണ്ട് മുകളില്, അതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കണം. ഞാൻ ഇവിടെ പോവാണ്. അപ്പൊ നമുക്ക് മമ്മീന്റെ അഭിപ്രായം എന്താന്ന് ചോദിക്കാം. എന്തായാലും സങ്കടം ഉണ്ടാക്കി ഉറപ്പാണ്. ഉമ്മ ഉമ്മ
ഏ.
എന്താ പേശിയാളെ പോലെ. ഉമ്മ, ഞാൻ പോണേൽ സങ്കടം ഉണ്ടോ?
സങ്കടം ഉണ്ടോച്ചാല് ഉണ്ട്, ഉണ്ടാവൂലേ? ആ അങ്ങനെ സ്വാഭാവികല്ലേ.
എന്നാ നിങ്ങൾ സങ്കടപ്പെടണ്ട, ഞാൻ ഇവിടെ തന്നെ നിക്ക കാലകാലം.
ഉം. അത് നടക്കൂലല്ലോ.
അതെന്താ നടക്കാത്തെ? ഞാൻ നിങ്ങളെ മകളല്ലേ, നിങ്ങക്ക് പോകുന്നിട്ട് എന്നെ.
മകളന്നെയാണ്. ആ കുട്ടികൾ അങ്ങനെ പോവൂലേ കൊറേ കഴിഞ്ഞാല്?
അത് ശരി, അപ്പൊ നിങ്ങക്ക് പോവാ.
പ്രസവം കഴിഞ്ഞാ പിന്നെ പോവലല്ലേ കുറച്ച് കഴിഞ്ഞിട്ട്.
അയിന്റെ സമയം ആയില്ലല്ലോ, നാല് മാസല്ലേ ആയിട്ടുള്ളൂ ഉമ്മ.
ഉം. ഉം. ഇനി പോ ഇനി പോയിട്ട് പോന്നാ മതി കുറച്ച് കഴിഞ്ഞിട്ട്.
പൊതുവെ ആറു മാസല്ലേ നിക്കല്ലേ. അങ്ങനൊന്നും ഞങ്ങളെ ഡിക്ഷണറിയിലില്ല. ഫസിക്കാക്ക കൊണ്ടുവരില്ല, അതാണ് കുഴപ്പം.
ഉം. അനക്ക് പോരാല്ലേ ഞങ്ങളപ്പോ?
എന്നാ നിങ്ങള് നിങ്ങളങ്ങോട്ട് വന്നോണ്ടി, നിങ്ങൾ അങ്ങോട്ട് വരണ്ടി എന്നെ കാണാൻ.
മനുവിന് പറഞ്ഞയച്ചിട്ടുണ്ട്, അപ്പൊ വന്നോളൂ.
ഓക്കെ,
നോക്കാം ഇൻഷാ അള്ളാ.
വലിയ സങ്കടമൊന്നുമില്ല, ഒരു തള്ളന്നാണോ. ആരോട് പറയാ, ഞാൻ പാക്കി പോയി പാക്ക് ചെയ്യട്ടെ.
തള്ളന്നെയാണ്.
തള്ളല്ലാതെ പിന്നെ നിങ്ങ എന്താന്നറിയാറ്റോ. ആയിക്കോട്ടെ, എന്നാ ഒരു മാതാശ്രീ തന്നെയാണത്. എന്താ ചെയ്യ, ഞാൻ പോട്ടെ. ഇതാണ് കേട്ടോ എൻ്റെ അടുക്കി പെറുക്കി വെക്കാനുള്ള സാധനങ്ങൾ. ബാക്കിയുള്ള സാധനങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയൊക്കെ കുത്തി നിറച്ച് വെച്ചാണ്. അപ്പൊ ഇതൊന്ന് സോർട്ട് ചെയ്തിട്ട് ആവശ്യമുള്ള ആവശ്യമില്ലാത്തൊക്കെ മാറ്റി വെച്ചിട്ട് ബാക്കിയൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. പിന്നെ അതുപോലെ ഫസികാക്കൻ്റെ സാധനങ്ങളും കണ്ടോ ഇവിടെ വെച്ചത് കുറേ ഉണ്ട്, അതും പാക്ക് ചെയ്തെടുക്കണം. അപ്പൊ ഇപ്പൊ എനിക്ക് ഡബിൾ പണിയാണുള്ളത്. അപ്പോൾ I am going to sort this and പോകൽ. ഓക്കെ, അപ്പൊ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്ത് ചേ ഇതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കാം. വേണ്ടാത്ത ഏതാന്നൊക്കെ നോക്കി എടുക്കുമ്പോ നാളാകും. ഞാൻ യാറനെ മമ്മീൻ്റെ അടുത്ത് കൊടുത്തു പോന്നാണ്. എന്താ ചെയ്യ ഞാൻ? ഇതിൽ പകുതി ഡ്രസ്സ് എനിക്ക് കൊള്ളാത്തതാണ്. അപ്പൊ കൊള്ളാത്ത ഡ്രസ്സൊന്നും ഞാൻ എടുക്കണില്ല. അപ്പൊ കൊള്ളുന്ന ഡ്രസ്സ് മാത്രം എടുത്താണെങ്കിൽ ഇത്ര ബേർഡൻ ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഇതൊക്കെ ഒന്ന് സോർട്ട് ചെയ്യണം.
ഞാൻ ഇവിടെ വീട്ടിൽ നിന്ന വേറെ അത്യാവശ്യത്തിന് നല്ല പുതിയ ഡ്രസ്സ് വേറെ എന്നൊക്കെ വെക്കാൻ വിചാരിച്ചു. അതൊന്നും നടക്കും തോന്നില്ല, അത് സീന. അപ്പോളേ എന്നോട് പറഞ്ഞ അത്രത്തോനെ ഡ്രസ്സൊന്നും കെട്ടിപ്പറി കൊണ്ടുവരണ്ട. ഞാൻ കേട്ടില്ല. ഓരോ തവണ പോരുമ്പോൾ ഓരോ ബാഗ് എടുത്ത് കൊണ്ടുവന്നാ നിറച്ച്. ഇപ്പം അതെന്താ ചെയ്തൊക്കെ ഞാൻ തന്നെ അടുക്കി പറക്കണ്ടേ, തല വേദന ഉണ്ട്. ഞാൻ അതൊന്ന് സെറ്റാക്കട്ടെ. അതൊക്കെ എനിക്കിത് ഈ കാണുന്ന സാധനം മാത്രമല്ല ഉള്ളത്, ഇതിൻ്റെ മുകളിലുള്ള സാധനങ്ങളുണ്ട്. ഫസിക്കാക്കൻ്റെ അടക്കം. I am exhausted. ഇതൊന്ന് സെറ്റാക്കണ വരെ ഇനി എനിക്ക് സമാധാനമില്ലേ. ഞാൻ ഇതൊന്ന് സെറ്റാക്കട്ടെ. അങ്ങനെ ഒരു കള്ളി എങ്ങനെയോ പൂർത്തിയാക്കി. ഇനി ഇതൊന്ന് അടച്ചെടുക്കാം. അടയോ എന്തോ നോക്കി നോക്കാം. അടയണുണ്ട്, അടയുണ്ട്. യെസ്, അങ്ങനെ ഒരു കള്ളി ഫിനിഷാക്കി. ഇനി രണ്ടാമത്തെ കള്ളി കൂടി എങ്ങനെയെങ്കിലും ഫിനിഷ് ആക്കട്ടെ. ഗൈസ്, ഇത്ര നേരത്തെ അധ്വാനത്തിനൊടുവിൽ ഇതാ ഏകദേശമൊക്കെ സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഈ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം, അലമാറയിലേക്ക് തന്നെ വെക്കണം. അപ്പം എവിടേക്ക് പോകാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. യോ my God, ഞാൻ മറന്നുപോയി. യാറിൻ്റെ ഡ്രസ്സ് ഇവിടെയും കുറച്ചുണ്ട്, ഇതൊക്കെ പെറുക്കണം. ആ അതുപോലെ ദാ ഈ യാറിൻ്റെ ഈ ടോയ് ജിത്തു ഇവനെ എടുക്കണം. കുറച്ചധികം സാധനങ്ങളുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് പ്ലാനാക്കിയിട്ട് സെറ്റാക്കട്ടെ. ഫസ്റ്റിക്കൊക്കെ നാളെ വരും, ആദ്യം ഫസ്റ്റിക്കൊക്കെ നാളെ വരും. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി വണ്ടിയിലേക്ക് എടുത്ത് വെക്കണം. ആ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ്, ഇവിടുത്തെ വാസം മതിയാക്കി ഇനി അങ്ങോട്ടേക്ക് പോകാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. അപ്പം ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. ഉടൻ തന്നെ അടുത്ത വീഡിയോ തിരിച്ചു വരേക്കും. അതുവരേക്കും ബൈ ബൈ.